കുട്ടികളിലും മുതിർന്നവരിലും ഉണ്ടാകുന്ന മുഖത്തുണ്ടാകുന്ന വെള്ളപ്പാടിൻ്റെ, പ്രധാനമായും കുട്ടികളിൽ കാണുന്ന ഈ വെള്ളപ്പാടിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഡ്രൈനെസ് അല്ലെങ്കിൽ വരൾച്ചയാണ്. ഇത് സൂചിപ്പിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ കുട്ടികളുടെ ശരീരത്തിൽ വെള്ളത്തിൻ്റെ അളവ് കുറയുന്നു, അതല്ലെങ്കിൽ ശരീരം വരണ്ടു പോകുന്നു എന്നുള്ളതാണ്. ഇതിൻ്റെ പ്രധാനമായ ചികിത്സ മുഖം ധാരാളമായിട്ട് മോയ്സ്ചറൈസ് ചെയ്യുക. മോയ്സ്ചറൈസിങ് ക്രീം ഉപയോഗിച്ചിട്ട്, സാധാരണ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് മോയ്സ്ചറൈസ് ചെയ്താലും മതി. ഇടയ്ക്കിടെ വെള്ളം ഉപയോഗിച്ച് മുഖം കഴുകേണ്ടതാണ്. സോപ്പ് ഉപയോഗിക്കുമ്പോൾ മൈൽഡായിട്ടുള്ള, അധികം കെമിക്കൽസ് ഇല്ലാത്ത സോപ്പ് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഇത് സാധാരണഗതിയിൽ ഒന്നോ രണ്ടോ മാസം കൊണ്ട് മുഴുവനായിട്ട് മാറുന്നതാണ്. രണ്ടാമതായി അയേൺ ഡെഫിഷ്യൻസി, ഇരുമ്പിൻ്റെ അളവ് കുറയുന്നത് കൊണ്ട്, സിങ്ക് കുറയുന്നത് കൊണ്ടൊക്കെ ഇത് സംഭവിക്കാം. അത്തരം കുട്ടികൾക്ക് ധാരാളമായിട്ട് ഇലക്കറികളും പച്ചക്കറികളും കൊടുക്കേണ്ടതാണ്. ഇനി ചില പാടുകൾ ഒരു പക്ഷേ അത് വെള്ളപ്പാണ്ട് അതിൻ്റെ ആവാം. അത് നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ഈ ഡിസ്കളറേഷൻ, ഈ പാട് വളരെയധികം കൂടുതലുണ്ടോ എന്നുള്ളത് നോക്കുക. ശരീരത്തിൻ്റെ സ്കിന്ന് വളരെയധികം വെള്ളയാകുക, ചെറിയ രീതിയിലല്ലാതെ ധാരാളമായിട്ട് വെള്ള കളർ വരിക, പെട്ടെന്ന് പടരുക, വെള്ളി നിറം, സിൽവർ നിറം വരിക, ഇത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. കുട്ടികളെ ഇളം വെയിൽ കൊള്ളിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് വിറ്റാമിൻ ഡി കൂട്ടാനായിട്ട് സഹായിക്കും. ധാരാളമായിട്ട് വെള്ളം കുടിക്കാനും ശ്രദ്ധിക്കുക.